Bun Maska ഇത് കണ്ട് കണ്ട് കൊതി ഊറിയിട്ടുണ്ടാക്കുന്ന ഒരു ഐറ്റാണ്. ഇതിന്റെ ട്രെൻഡൊക്കെ കഴിഞ്ഞ് അത് വേറെ കാര്യം.
അത് പിന്നെ എപ്പോഴും അങ്ങനെയാണല്ലോ, ട്രെൻഡ് കഴിഞ്ഞ ടൈമിലേ ഞാൻ ചെയ്യും. ഇത് കഴിക്കാനായിട്ട് അവിടെയൊന്നും പോവാനാവൂല. അപ്പോൾ ഇതാ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള 100 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്.
അൺസാൾട്ട് ബട്ടർ ആട്ടോ എടുക്കണ്ടേ.
മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ് മിൽക്കും ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ആക്കിയിട്ട് അവിടെ മാറ്റി വെക്കാം. ഇനി ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണെടുക്കുക. ബണ്ണിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു മിക്സ് ഇതിൽ നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിന്റെ പുറം ഭാഗവും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്.
അപ്പം നമ്മളും അങ്ങനെ ചെയ്യണല്ലോ. നമ്മുടെ മസ്ക ബണ്ണ് റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇത്ര സിമ്പിളായിരുന്നു കേട്ടാ മസ്ക ബണ്ണ് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഞാനിങ്ങനെ വിചാരിക്കാം ഇത് ചെയ്തെടുക്കാൻ എന്താ ഞാൻ ഇത്ര ലേറ്റായേന്ന്. എന്നിട്ടിതാ നമ്മുടെ ഇറാനി ചായ എന്നല്ലെങ്കിലും നമ്മുടെ സാധാ ചായ വെച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടേ.
ഇനി ഇതാ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചായയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് കേൾക്കുന്നുണ്ട്. എന്റെ പൊന്നോ, ഈ സാധനത്തിന് ഹൈപ്പ് കിട്ടിയതിന് ഒന്നും പറയാനില്ല. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഐറ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള ബന്നായത് കൊണ്ടാന്ന് തോന്നി ഇത്ര ടേസ്റ്റ്. അപ്പോൾ ഇത് കഴിയാതെ നിർത്താൻ കഴിയില്ല കേട്ടാ. ഒരു അടിപൊളി ഐറ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തു.